ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഈശോ എല്ലാവർക്കും കൃപയും സമാധാനവും. കണ്ണെത്താൻ കഴിയാത്തിടത്തോളം പരന്നും ചെന്നെത്താൻ കഴിയാത്തിടത്തോളം ആഴത്തിലും അറിയാൻ കഴിയാത്തിടത്തോളം അതിസങ്കീർണമായ നിഗൂഢതകളും ഉൾക്കൊള്ളുന്ന സമുദ്രത്തോടാണ് ജീവിതത്തെ പലപ്പോഴും നാം ഉദാഹരിക്കുക. നാം മനസ്സിലാക്കി വരുന്നതിനേക്കാൾ കൂടുതൽ മനസ്സിലാകാത്ത കാര്യങ്ങളാണ് ജീവിതത്തിൽ നിലനിൽക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. നിരന്തരമായി നാം നമ്മെക്കുറിച്ചുള്ള അവബോധത്തിലേക്ക് എത്താനും ജീവിതത്തെ മനസ്സിലാക്കാനും ക്രിസ്തുവിൽ ജീവിതത്തെ മറികടക്കാനും ശ്രമിക്കുന്നു. ജീവിക്കുന്ന ഓരോ നിമിഷവും വാസ്തവത്തിൽ ആത്മീയ അനുഭവത്തിൻ്റെതാണ്, അഥവാ ആത്മീയമായ പ്രകാശത്തിൽ ഭൗതിക ജീവിതത്തെ വിശകലനം ചെയ്യുന്നതാണ്. അതത്രത്തോളം ഗൗരവമുള്ള കാര്യമായിട്ട് നാം പരിഗണിക്കുകയോ ഒരുപക്ഷെ മനസ്സിലാക്കുകയോ ചെയ്തിട്ടുണ്ടാകണമെന്നില്ല. പക്ഷെ നാം നേരിടുന്ന ചെറുതും വലുതുമായ എല്ലാ ജീവിത സന്ദർഭങ്ങളും പ്രശ്നങ്ങളും യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ പ്രകാശത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങളും ക്രിസ്തുവിൻ്റെ പ്രകാശത്തിൽ ലോകത്തെ മനസ്സിലാക്കാനുള്ള അവസരങ്ങളുമാണ്. അപ്രകാരം മനസ്സിലാക്കുന്നിടത്താണ് നമുക്ക് ഈ സംസാര സാഗരത്തിൻ്റെ അതിനിഗൂഢതയെ മറികടക്കാൻ കഴിയുക. അത് കേവലമായ കണ്ടെത്തലുകൾ കൊണ്ട് നേടാവുന്നൊരു കാര്യമല്ല. മനുഷ്യാന്വേഷണങ്ങൾ ഭൗമിക പരിമിതികൾക്കകത്ത് മാത്രം നിലനിൽക്കുന്ന കാര്യമാണ്. അവിടെയാണ് വെളിപാടുകൾ ശക്തമായ കാര്യമായിട്ട് മാറുന്നത്. വെളിപാടിന്റെ സമ്പൂർണതയായ ക്രിസ്തുവിലാണ് നമുക്ക് നാം ആരെന്നും ദൈവമാരെന്നും ജീവിതം എന്തിനെന്നും എങ്ങനെയെന്നും ഒക്കെ വ്യക്തമായി കിട്ടുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ 16 മുതൽ 24 വരെ തിരുവചനങ്ങളിൽ യേശു കടലിന് മീതെ നടക്കുന്നൊരു സംഭവം നാം വായിക്കുന്നുണ്ട്. യേശു കടലിന് മീതെ സഞ്ചരിക്കുന്നത് യഥാർത്ഥത്തിൽ എന്ത് വെളിപ്പെടുത്താനാണ് എന്ന് പല വിധത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. ചിലപ്പോഴൊക്കെ നമ്മൾ കേൾക്കാറുള്ളത് യേശു ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്താൻ ഒരു അത്ഭുതം കാട്ടുന്നു എന്ന നിലയ്ക്കാണ്, അല്ലെങ്കിൽ യേശുവിൻ്റെ അത്ഭുത ശക്തി പ്രപഞ്ചത്തിന്റെ മീതെയുള്ള ആധിപത്യ ശക്തിയെ വെളിപ്പെടുത്താനായിട്ടാണെന്ന്. അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ തെറ്റാണെന്ന അർത്ഥത്തിലല്ല, പക്ഷേ ആത്മീയ അർത്ഥത്തിലേക്ക്, ഔന്നത്യത്തിലേക്ക് ഉയരാൻ അത്തരം വ്യാഖ്യാനങ്ങൾ കൊണ്ട് മതിയാകില്ല. യേശു ഏത് സമയത്താണ് കടലിന് മീതെ യാത്ര നടത്തുന്നത് എന്ന് നമ്മൾ ആദ്യം ആലോചിക്കണം.
തന്നെ ശ്രവിക്കാൻ വന്ന ജനസമൂഹത്തിന് അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്ത് ആ അപ്പം വർദ്ധിപ്പിച്ച് തൃപ്തരായ ജനത്തിൽ നിന്ന് മാറിപ്പോവുകയാണ് യേശു. യേശു അപ്രകാരം മാറിപ്പോകാൻ കാരണം അന്നം നൽകുന്നവനെ രാജാവാക്കാൻ അവർ ആലോചിക്കുന്നു. 6:15 നമുക്കത് കാണാൻ പറ്റും. അവൻ മലമുകളിലേക്ക് പോകുന്നത് തന്നെ പിടിച്ച് ഇവർ രാജാവാക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ്. അതേ സന്ദർഭത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. 12 കുട്ട നിറയെ ശിഷ്യന്മാർ ഈ അപ്പം ശേഖരിക്കുന്നുണ്ട്, മെച്ചം വന്നവ. അഞ്ചപ്പം 5000 പേർക്കായി വീതിച്ചു കൊടുക്കുമ്പോഴും തങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്ന, അല്ലെങ്കിൽ ഈ അപ്പമാണ് ജീവിതത്തിൽ പരമപ്രധാനമെന്ന് കരുതുന്ന ശിഷ്യർക്ക് വെളിച്ചമുണ്ടാകാനാണ് ഈ 12 കുട്ട നിറയെ ശേഷിക്കുന്ന അപ്പങ്ങൾ. താൻ ദൈവമാണെന്ന് വെളിപ്പെടുത്തുക എന്നതിനേക്കാൾ താൻ എല്ലാവർക്കും വേണ്ടിയുള്ള ഭക്ഷണമാണ് എന്ന് വെളിപ്പെടുത്തുകയാണ് ഈ അപ്പം വർദ്ധിപ്പിക്കുന്ന സന്ദർഭത്തിൽ. അതിൻ്റെ ആത്മീയ അർത്ഥം തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് ശിഷ്യന്മാർ സന്ദേഹിക്കുന്നതും ജനക്കൂട്ടം യേശുവിനെ രാജാവാക്കാൻ ആലോചിക്കുന്നതും. ശിഷ്യന്മാരെ കഫർനാമിലേക്ക് പോകാൻ പറഞ്ഞയച്ചിട്ട് യേശു മലമുകളിലേക്ക് പോകുന്നു. അപ്രകാരം മലമുകളിലേക്ക് പോകുന്ന യേശു ശിഷ്യന്മാർ കാറ്റിലും കോളിലും പെടുന്നത് തിരിച്ചറിയുന്നുണ്ട് എന്ന് വചനം സാക്ഷിക്കുന്നുണ്ട്. അപ്രകാരം യേശു തിരിച്ചറിയുന്നു എന്നത് സഭയുടെ കാഴ്ചപ്പാടിൽ നിന്ന് കാണുമ്പോൾ ആധുനിക ലോകത്ത് സംസാര സാഗരത്തിലൂടെ സഞ്ചരിക്കുന്ന സഭാ സമൂഹത്തെ നിരന്തരമായി പരിപാലിക്കുന്ന ക്രിസ്തു പിതാവിന്റെ വലത്തുഭാഗത്തിരുന്ന് മാധ്യസ്ഥം വഹിക്കുന്നുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലിലേക്കാണ്. യേശു കടലിനു മീതെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന സമയം യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ രണ്ട് മേഖലകളിലൂടെ കടന്നു പോകുന്ന ശിഷ്യന്മാരുടെ കൂടെ താനുണ്ട് എന്ന് വെളിപ്പെടുത്താനാണ്. ഒന്ന്, നിങ്ങളുടെ വിശപ്പിനകത്ത്, നിങ്ങളുടെ ആവശ്യങ്ങൾക്കകത്ത്, നിങ്ങളുടെ ഭൗതിക ജീവിതത്തിനകത്ത് ഇടപെടുന്നയാളാണ് ഞാൻ. അങ്ങനെ ഇടപെടുന്ന ഞാൻ തന്നെയാണ് യഥാർത്ഥ ഭക്ഷണം. അത് വെളിപ്പെടുത്തേണ്ടതുണ്ട് യേശുവിന്. രണ്ടാമത്, നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുമ്പോൾ, സമസ്യകളെ നേരിടുമ്പോൾ അവയ്ക്ക് ഉത്തരം അന്വേഷിച്ച് ആകുലരാകേണ്ടതില്ല, നിങ്ങളോട് കൂടെ ഞാനുണ്ട്. അസാന്നിധ്യത്തിലെ സാന്നിധ്യം വെളിപ്പെടുത്തുന്ന ക്രിസ്തുവിന്റെ അടയാള പ്രവർത്തനമാണ്. യേശു അപ്രകാരം കടൽ കാണുന്നു, ഇത് ഞാനാണ്, ഭയപ്പെടേണ്ടെന്ന് പറയുന്നു. അവനെ വഞ്ചിയിൽ കയറ്റാൻ അവർ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഹൃദയത്തിൽ അവർ ആഗ്രഹിക്കുന്ന സമയത്ത് വള്ളം കരയ്ക്കെടുത്തു എന്നാണ് പറയുന്നത്. യേശു വഞ്ചിയിൽ കയറിയെന്നല്ല പറയുന്നത്, വള്ളം കരയ്ക്കെടുത്തു.
നമ്മുടെ ജീവിതത്തിനകത്ത് നാം ദൈവത്തെ തിരിച്ചറിയേണ്ട രണ്ട് സന്ദർഭങ്ങളെക്കുറിച്ചാണ് വ്യക്തമായി ഈ ഭാഗങ്ങളിൽ വിവരിച്ച് കാണുന്നത്. ഒന്ന്, നമ്മുടെ വിശപ്പിന് ഭക്ഷണമായിട്ട് അവനുണ്ട്. അഥവാ വിശപ്പിന് ഭക്ഷണം അവനവനെ കൊടുക്കുന്ന പ്രവൃത്തിയാണ്. അഞ്ചപ്പം കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ അപ്പം കൊടുക്കാതെ തന്നെ വിശപ്പിനെ അളക്കാൻ ക്രിസ്തുവിന് കഴിയും. അവൻ ദൈവമാണ്. ആ വിശപ്പില്ലാതാക്കാൻ യേശുവിന് അസാധ്യമല്ല. പക്ഷേ ഈ അഞ്ചപ്പം ആവശ്യമുണ്ട്. ഈ അഞ്ചപ്പം ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്കുള്ളവ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന പ്രവൃത്തിയിൽ നിന്നാണ് ഓരോ ദൈവാനുഭവവും ജീവന്റെ നിലനിൽപ്പുമെന്നാണ്. മനുഷ്യ സമൂഹം ഒന്നാകെ പങ്കുവെപ്പിന്റെ പാതയിലേക്കാണ് പുരോഗമിക്കേണ്ടതെന്നും അപ്രകാരം തന്നെ തിരിച്ചറിയാൻ കഴിയുന്നിടം ഈ പങ്കുവെപ്പാണെന്നും ക്രിസ്തു വെളിപ്പെടുത്തുന്നു. അവർ തൃപ്തരാകുന്നു. കഴിച്ച് തൃപ്തരാകുന്നവർ ക്രിസ്തുവിനെ രാജാവാക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് തൃപ്തി ഉണ്ടാകുന്നുണ്ട്, ഈ ദൈവം കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്, ഇവനെ പിടിച്ച് രാജാവാക്കിയാൽ എൻ്റെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുമല്ലോ എന്നൊരു ചിന്തയുണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന സാക്ഷ്യങ്ങൾ, ജോലി കിട്ടി, കൂലി കിട്ടി, പരീക്ഷയിൽ ജയിച്ചു, രോഗം മാറി, നിരവധിയായ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ വചനപ്രഘോഷണ വേദികളിൽ സംഭവിക്കുന്നു, ധ്യാനകേന്ദ്രങ്ങളിൽ സംഭവിക്കുന്നു, പ്രത്യേക പ്രാർത്ഥനാ സങ്കേതങ്ങൾ ഉണ്ടാകുന്നു. അവിടെയൊക്കെ ആൾക്കൂട്ടങ്ങൾ പെരുകി വരുന്നുണ്ട്. ഈ ആൾക്കൂട്ടങ്ങൾ പെരുകുന്നത് ഒരു അടയാളമായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. യഥാർത്ഥത്തിൽ യേശു അഞ്ചപ്പം 5000 പേർക്കായി വർദ്ധിപ്പിച്ചു കൊടുത്തപ്പോ തൃപ്തരായ ആ ജനത്തിന്റെ മനോഭാവത്തിൽ ഇവനെ രാജാവാക്കാമെന്ന് ആഗ്രഹിക്കുന്ന കേവലതയാണ് യഥാർത്ഥത്തിൽ ഈ കാണുന്ന ആൾക്കൂട്ടങ്ങളുടെയൊക്കെ പുറകിലുള്ളത്. യേശു ദൈവമാണെന്ന് പറയാൻ, അല്ലെങ്കിൽ യേശുവിനെ ദൈവമായി അടയാളപ്പെടുത്താൻ അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ഇന്നും അവൻ പ്രവർത്തിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് ഒരു മൗഢ്യമാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കാത്ത കാര്യങ്ങളാണെന്നല്ല. നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ തന്നെ ഒരു ദൈവിക ഇടപെടലിന്റെ ഭാഗമായി ജീവിച്ച ഒരാളാണ്. എന്ന് പറഞ്ഞാൽ കിഡ്നിയിൽ ക്യാൻസർ എന്ന് പറയാവുന്ന ഒരു രോഗം, രണ്ട് കിഡ്നികളും ഡീക്കേയിങ് ആണെന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതിയ ഒരു രോഗം ദൈവികമായ ഇടപെടലിലൂടെ സൗഖ്യപ്പെടുത്തി, മരുന്നില്ലാതെ സൗഖ്യപ്പെടുത്തി ആണ് എന്നെ നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ രോഗങ്ങൾക്കും ഉത്തരം മരുന്നില്ലാത്ത പ്രാർത്ഥനയാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇത്തരം അന്ധവിശ്വാസങ്ങൾ ലോകത്ത് പെരുകി വരുന്നുണ്ട്. അതെല്ലാ മതസമൂഹങ്ങൾക്കകത്തും വിശ്വാസങ്ങൾക്കകത്തും ഉണ്ടെന്നുള്ളത് ഒരു സാധാരണ കാര്യമാണ്.
കഴിഞ്ഞിടയ്ക്കാണ് മലപ്പുറത്ത് സംഭവിച്ചൊരു കാര്യം കേട്ടത്. ഒരു മദ്രസ അധ്യാപകന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ കുടുംബം അദ്ദേഹത്തിന്റെ ശവശരീരം വെച്ച് 3 മാസക്കാലം പ്രാർത്ഥിച്ചു ജീവൻ തിരിച്ചു വരാൻ. കേട്ടാത്തൊന്നും വിശ്വാസമല്ലേ, വിശ്വാസം കൊണ്ട് പ്രാർത്ഥിക്കുന്നതല്ലേ? വിശ്വാസം കൊണ്ട് പ്രാർത്ഥിക്കുന്നതല്ല, ദൈവം എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാനുള്ള ഉപകരണമായിട്ട് മാറുന്നു. അതിനുള്ള ഉപാധിയാണ് പ്രാർത്ഥന എന്ന തെറ്റിദ്ധാരണ ഉണ്ടാവുന്നതാണ്. ലോകത്ത് കോടിക്കണക്കിന് ആളുകൾ മരിക്കുന്നു, ജനിക്കുന്നു, ഈ പ്രക്രിയ തുടർന്നു പോവാണ്. അതിനിടയ്ക്കാണ് ഒരാൾ മരിക്കാതിരിക്കാൻ അല്ലെങ്കിൽ മരിച്ച ഒരാൾ തിരിച്ചു വരാൻ വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഈ അടുത്ത ദിവസം ഞാൻ കേട്ട രസകരമായൊരു കാര്യം, രസകരമെന്ന് വെച്ചാൽ ഒരു മനോവേദനയോടാണ് ഞാൻ പറയുന്നത്. ഒരാൾ ഒരു ആക്സിഡന്റിൽ എറണാകുളത്തെ ഒരു ആശുപത്രി കിടക്കുകയാണ്, വെന്റിലേറ്ററിലാണ്. വൈദ്യശാസ്ത്രം അദ്ദേഹത്തിന്റെ മരണം ഏകദേശം സ്ഥിരീകരിച്ചു. അവർ പറഞ്ഞു വെന്റിലേറ്റർ ഊരിയാൽ അപ്പം മരിക്കും. കോമ സ്റ്റേജിൽ കിടക്കാണ്. ആ കുടുംബം ഇതുവരെ ആ വെന്റിലേറ്റർ നീക്കാൻ അനുവദിച്ചിട്ടില്ല. അനുവദിക്കാത്തത് അവർ udampady എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. udampady എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ജീവൻ തിരിച്ചു വരുമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ നമ്മുടെ കേവല പ്രതീക്ഷകളെ അല്ലെങ്കിൽ ഭൗമികമായ സാധാരണ പ്രക്രിയകളെ നിയന്ത്രിക്കാൻ ദൈവത്തെ ഉപയോഗിക്കാം, ഒരു ഉപകരണമാക്കി മാറ്റാം എന്ന് തെറ്റിദ്ധരിക്കുന്നത് വാസ്തവത്തിൽ വിശ്വാസ വിരുദ്ധമായ കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശുവിനെ രാജാവാക്കിയാൽ അന്നം മുടങ്ങില്ല എന്ന് കരുതുന്ന ആ തൃപ്തി ഒരടയാളമാണ് പ്രവർത്തിച്ചത്. അത് അടയാളമാണെന്ന് തിരിച്ചറിയാതെ അതിലെ അത്ഭുതത്തെ മാത്രം സ്വാംശീകരിക്കാൻ അല്ലെങ്കിൽ ആ അത്ഭുതം ചെയ്യുന്നവനെ ജീവിതത്തിൽ കൂട്ടി നിർത്താൻ ശ്രമിക്കുന്നൊരു പ്രവൃത്തിയാണ് ഈ കാണുന്ന അന്ധവിശ്വാസങ്ങളിലേക്കൊക്കെ നമ്മെ നയിക്കുന്നത്. രണ്ടാമത് ശിഷ്യന്മാരുടെ ആകുലതയാണ്. ഇതുണ്ടാകുമ്പോൾ സാധാരണ നമുക്കുണ്ടാകുന്ന ആകുലത എന്താ? പ്രാർത്ഥിച്ചാൽ കാര്യം നടക്കുമെങ്കിൽ പ്രാർത്ഥിച്ചേക്കാലോ. പ്രാർത്ഥിക്കുന്നത് കാര്യം നടക്കാനല്ല. സകലത്തിന്റെയും നിയന്താവായ ദൈവത്തിന്റെ അഭീഷ്ടപ്രകാരം ജീവിക്കാൻ എനിക്ക് ആത്മബലം സിദ്ധിക്കാനും എൻ്റെ ജീവിതം ക്രിസ്തുവിനെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കാൻ ബലം ലഭിക്കാനും ഈ ലോകത്ത് നേരിടുന്ന ഭൗതികമായ ക്ലേശങ്ങളെ സഹിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി നിലനിൽക്കാനും അപരന് വേണ്ടി അഹർനിശം പ്രയത്നം, അങ്ങനെ പ്രയത്നിക്കാൻ വേണ്ടി ഒരു ആത്മബലം എനിക്ക് ആവശ്യമുണ്ട്. സാഹോദര്യം ഹൃദയത്തിൽ സൂക്ഷിക്കാൻ എനിക്ക് ബലം ആവശ്യമുണ്ട്. അപ്രകാരം ബലം സിദ്ധിക്കാനാണ്. പക്ഷേ കരുതുന്നത് ഇങ്ങനെ താൽക്കാലിക കാര്യങ്ങൾ കാണാൻ, ഈ ലോകത്തിലെ കാര്യങ്ങൾ കാണാൻ ദൈവം ഒരു ഉപാധിയായിട്ട് മാറുമെങ്കിൽ കൊള്ളാമല്ലോ, എങ്കിൽ ഇവനെ രാജാവാക്കാം. യേശു ദൈവമാണെന്ന് നമ്മൾ പറയുന്നതിലൂടെ പുളകം കൊള്ളുന്ന ഒരാളാണ് ദൈവമെന്ന് തെറ്റിദ്ധരിക്കരുത്.
ദൈവത്തെ ഏറ്റുപറഞ്ഞാൽ ദൈവത്തിനല്ല ഗുണം, ഏറ്റുപറയുന്നവനാണ്. ദൈവത്തെ ഏറ്റുപറഞ്ഞാൽ ദൈവത്തിന്റെ മഹത്വം വർദ്ധിക്കുന്നില്ല. ദൈവത്തിന്റെ മഹത്വം എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മനുഷ്യന് സമ്പൂർണ്ണമായത് മനസ്സിലാക്കാൻ സാധ്യമല്ല. ആ മഹത്വം വെളിപ്പെടുന്നത് നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ബലിയായി സമർപ്പിക്കുന്നതിലൂടെ, അപരോന്മുഖമായ ജീവിതം നയിക്കുന്നതിലൂടെ അനുഭവിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾക്കകത്ത് നിലകൊള്ളുന്ന ദൈവത്തെ അനുഭവിക്കുമ്പോഴാണ്. അതല്ലാതെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്താൻ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് നമ്മെ കൂട്ടി നിർത്താൻ ശ്രമിക്കുന്ന ഒരാളല്ല ദൈവം. ക്രിസ്തു തന്റെ ജീവിതത്തെ കുരിശിൽ അർപ്പിച്ചുകൊണ്ട് ഈ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും സാമാന്യതയിൽ നിന്ന് അസാമാന്യമായ വിശ്വാസത്തിന്റെ ബോധ്യത്തിലേക്ക് നമ്മെ നയിച്ചിട്ടുണ്ട്. ദൈവം പറയുന്നത് കേൾക്കാനാണ് നമ്മളെ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്. ദൈവത്തെ നമ്മൾ പറയുന്നത് കേൾപ്പിക്കാനല്ല. പ്രാർത്ഥന ഒരാശ്രയത്വമാണ്. നീയാണ് എൻ്റെ പരമാശ്രയം, ഇതെല്ലാം ചെയ്യുന്നത് നീയാണ്, ഇതെല്ലാം തന്നത് നീയാണ്, എല്ലാം നിന്റേതാണ് എന്നൊക്കെ പറയുന്നതിന് പിന്നിലുള്ള രഹസ്യം എന്താ? അതുകൊണ്ട് നിനക്ക് വേണ്ടിയാണ് ഞാൻ, നിന്നെ പ്രതിയാണ് ഞാൻ, മറ്റുള്ളവർക്ക് വേണ്ടി നിന്നെ പ്രതി എന്നെ അർപ്പിക്കാൻ കഴിയും കാര്യം എൻ്റെ അല്ല എൻ്റെ കയ്യിലുള്ളത്. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തന്നതാണെങ്കിൽ നിശ്ചയമായും അതെനിക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. സ്വന്തം കാര്യം കാണാൻ വേണ്ടി ദൈവത്തെ അരകിൽ ചരട് കെട്ടി കളിപ്പിക്കാമെന്ന വ്യാമോഹം സൃഷ്ടിക്കുന്നത് യഥാർത്ഥത്തിൽ വിശ്വാസ വിരുദ്ധമായ കാര്യമാണെന്നറിയണം. അതുകൊണ്ട് ആത്മീയ നിറവോ ആത്മീയ ഔന്നത്യമോ നിങ്ങൾക്കുണ്ടാകില്ല. നിത്യത അനുഭവിക്കാൻ കഴിയില്ല. നിത്യത അനുഭവിക്കാൻ ഈ അഞ്ചപ്പം വർദ്ധിപ്പിക്കപ്പെട്ടാൽ പോരാ. ക്രിസ്തുവാണ് ജീവന്റെ അപ്പമെന്ന് യോഹന്നാൻ സുവിശേഷം 6:48 ഹൃദയത്തിൽ തിരിച്ചറിയണം. ആ അപ്പത്തിന്റെ ഭാഗമായതുകൊണ്ട് ഞാനും അവരെന്റെ ഭക്ഷണമാണെന്ന ബോധ്യത്തിലേക്ക് എത്തിച്ചേരണം. കൗദാശികമായി അർപ്പിക്കപ്പെടുന്ന ബലികളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ ലോകത്തിനു വേണ്ടി സ്വയം സമർപ്പിക്കാനും കാഴ്ചവെക്കാനുള്ള ജീവിതമായി എന്റേത് മാറണം. അങ്ങനെ പരിശുദ്ധ കുർബാന എന്ന പരമരഹസ്യത്തെ ഹൃദയത്തിൽ ബോധ്യതലത്തിലെത്തിക്കാൻ വേണ്ടിയാണ് അടയാളം. നമ്മൾ അടയാളങ്ങളുടെ പുറകെയാണ്. ഈ അടയാളങ്ങളുടെ പുറകെ ആയതുകൊണ്ടാണ് പലപ്പോഴും ആരാധനാക്രമമാണ് വിശ്വാസത്തെക്കാൾ ഏറ്റവും മേന്മയുള്ളതെന്ന നിലയിലേക്ക് വരിക. ക്രിസ്തുവിനെ തിരിച്ചറിയാനും ക്രിസ്തുവിൽ വിശ്വസിക്കാനും ആ വിശ്വാസം ഏറ്റുപറയാനും ആ ഏറ്റുപറയുന്നതിലൂടെ ജീവിതം നയിക്കുമ്പോൾ ഉണ്ടാകുന്ന പിഴവുകൾ അകറ്റി ബോധ്യത്തോടെ ജീവിക്കാൻ ആരാധനയാകുന്ന ബാഹ്യ അടയാളങ്ങളിലൂടെ നാം ദൈവത്തിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ എത്തിച്ചേരുന്ന അവിടെ നിൽക്കാൻ വേണ്ടിയല്ല, അത് ജീവിതം സമർപ്പിക്കാൻ വേണ്ടിയാണ്. ഈ ഒരു ബോധ്യത്തിലെത്താത്തത് കൊണ്ട് പലപ്പോഴും ആരാധനാ വിഷയങ്ങൾ തർക്ക വിഷയങ്ങളായി മാറിപ്പോകും.
എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം മറന്നുകൊണ്ട് ഇതൊക്കെയാണ് പരമാർത്ഥം എന്ന തെറ്റിദ്ധാരണയിലേക്ക് നമ്മൾ മാറിപ്പോകും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ജീവിതത്തിലെ ലഭ്യതകളാണ് ദൈവമെന്ന് കരുതുന്ന ഒരു സാഹചര്യത്തിലും ജീവിത ക്ലേശങ്ങൾക്കകത്ത് ഒറ്റപ്പെട്ടു പോകുന്നു എന്ന അസ്വസ്ഥതകൾക്കകത്തും നിലനിൽക്കേണ്ട ഒരു പരമമായ യാഥാർത്ഥ്യം അവനിലാണ് എന്ന ബോധ്യം ഹൃദയത്തിലെപ്പോൾ ഉണ്ടാകുന്നുവോ, ഹൃദയത്തിലേക്ക് അവനെ സ്വീകരിക്കാൻ എപ്പോൾ തയ്യാറാകുന്നുവോ, അപ്പോ ഈ സമസ്യയെ മറികടക്കാൻ കഴിയും. ശിഷ്യന്മാർ അവനെ വഞ്ചിയിൽ കയറ്റാൻ ആഗ്രഹിച്ചു, അപ്പോൾ വഞ്ചി കരക്കെടുത്തു. അപ്പൊ ജീവിതം കരക്കെടുക്കുന്നത് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോഴാണെന്നറിയണം. നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളുടെ നിമിഷങ്ങളിലും ലഭ്യതകളുടെ നിമിഷങ്ങളിലുമല്ല, അതിനകത്ത് ക്രിസ്തു നമ്മുടെ ദൈവമായി ഹൃദയത്തിന്റെ രാജാവായി വരുമ്പോഴാണെന്നും തിരിച്ചറിഞ്ഞാൽ വിശ്വാസ ജീവിതത്തിന്റെ ഏത് പ്രതികൂലതയെയും നമുക്ക് മറികടക്കാൻ കഴിയും. സുവിശേഷം നമുക്ക് നൽകുന്ന പാഠം അതാണ്. എന്നാൽ ഈ വിശ്വാസബോധ്യത്തിൽ ഉറച്ച് എപ്പോഴും ഒരേപോലെ ജീവിക്കാം എന്ന് കരുതേണ്ടതില്ല. കാരണം ജീവിതം എപ്പോഴും സന്ദേഹാവസ്ഥയിലാണ്. വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ പിറകിൽ തന്നെ ഒരു അവിശ്വാസം പതിയിരിപ്പുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ പ്രാർത്ഥിച്ചു പോകുന്നത്. ഒരു കാര്യം തന്നെ ദൈവത്തോട് പല പ്രാവശ്യം പറയുന്നത് എന്തുകൊണ്ടാണ്? ആദ്യം പറഞ്ഞ ദൈവം കേട്ടില്ലെന്ന് കരുതിയിട്ടോ, ദൈവത്തിന് ഓർമ്മക്കുറവുണ്ടെന്ന് കരുതിയിട്ടോ, നമ്മുടെ ആകുലതയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവം ചെയ്യുമെന്ന് വിശ്വസിക്കുമ്പോഴും നമുക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അതിലൂടെ വ്യക്തമാകുന്നത്. അപ്പൊ ജീവിതത്തിൽ എത്രത്തോളം ഉന്നതമായ ദർശനങ്ങൾ ഉണ്ടായാലും, എത്രത്തോളം ബോധ്യതലത്തിൽ വളർന്നാലും നിരന്തരമായി നമ്മെ പിടികൂടുന്നൊരു ബലഹീന വശം നമ്മുടെ ഭാഗത്തുണ്ട്. അത് അവിശ്വസിക്കുക എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും ഏറ്റുപറഞ്ഞും വീണ്ടും വീണ്ടും ക്രിസ്തുവിനെ അനുഗമിച്ചും അവനെ തിരിച്ചറിഞ്ഞും ഉത്തമ ബോധ്യത്തോടെ മുൻപോട്ട് പോകാൻ കഴിഞ്ഞാൽ മാത്രമേ അതിനെ അതിജീവിക്കാൻ പറ്റൂ. ആശ്രയത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു നിരാശ്രയത്വം ഉൾക്കൊള്ളുന്നുണ്ട്. നിരാശ്രയരായതുകൊണ്ടാണല്ലോ ആശ്രയിക്കുന്നത്. ആ നിരാശ്രയത്വം എപ്പോഴും നമ്മെ ശല്യം ചെയ്യും. അതുകൊണ്ട് അഞ്ചപ്പം 5000 പേർക്കായി വീതിച്ച അനുഭവത്തെയും നാളെക്കുറിച്ച് ആകുലതയുള്ള തങ്ങളുടെ തലയിൽ 12 കുട്ട നിറയെ അപ്പം വെച്ച് തന്നതിനെക്കുറിച്ചും മറന്നുപോയി കടലിലെ ഇരമ്പം കണ്ടപ്പോൾ. ജീവിതക്ലേശങ്ങൾ കാണുമ്പോൾ അറിയാതെ ആകുലപ്പെട്ടു പോകും നമ്മൾ. ഈ ആകുലപ്പെടുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ ആകുലത നമ്മിലുള്ളത് വിശ്വാസക്കുറവ് കൊണ്ടാണ്. ഈ വിശ്വാസക്കുറവ് നമ്മുടെ അകത്തുണ്ടെന്ന ബോധ്യം നമുക്കുണ്ടാകണം. പരമാശ്രയമായ അവനിലേക്ക് എത്താൻ നമ്മുടെ നിരാശ്രയത്വത്തെ നാം മറികടക്കേണ്ടതുണ്ട്. കടലിനെ മറികടക്കല്ല വേണ്ടത്, നമ്മുടെ നിരാശ്രയത്വത്തെ. കടലല്ല യഥാർത്ഥത്തിൽ പ്രശ്നം, ജീവിതത്തിലെ പ്രശ്നങ്ങളല്ല യഥാർത്ഥത്തിൽ പ്രശ്നം, നമ്മുടെ അവിശ്വാസമാണ്, നമ്മുടെ ബോധ്യമില്ലായ്മയാണ്, നമ്മുടെ ആശ്രയക്കുറവാണ്.
അതുകൊണ്ട് ക്രിസ്തുവിൽ ആശ്രയിക്കുക എന്നതിനർത്ഥം എന്താണെന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ നമുക്ക് കാണാൻ പറ്റും. ക്രിസ്തുവിനെ വിശുദ്ധ പൗലോസിനെ പോലെ മനസ്സിലാക്കിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അവൻ എന്നിൽ ജീവിക്കുന്നു എന്ന് പറയാൻ കഴിയുന്നിടത്തോളം ഞാൻ എന്നെ തന്നെ ക്രിസ്തുവിന് വേണ്ടി സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നുവെന്ന് ഉറപ്പ് പറയാൻ കഴിഞ്ഞ ഒരാൾ ലോകത്തുണ്ടാകുക വിരളമാണ്. ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്ന് ഉറപ്പിക്കാൻ കഴിയും. അങ്ങനെ ജീവിച്ച വിശുദ്ധ പൗലോസിന്റെ ജീവിതത്തിൽ ദർശനങ്ങളുണ്ട്, വെളിപാടുകളുണ്ട്, ദൈവിക ബോധ്യങ്ങളുടെ ഉത്തുംഗ ശൃംഗത്തിലാണ് പലപ്പോഴും വിശുദ്ധ പൗലോസ് വ്യാപരിക്കുന്നത്. അങ്ങനെ വ്യാപരിക്കുമ്പോൾ പോലും തന്നെ ശല്യം ചെയ്യുന്ന ബലഹീനതകളെയും കുറവുകളെയും പോരായ്മകളെയൊക്കെ യഥാർത്ഥത്തിൽ ഹൃദയത്തിൽ തിരിച്ചറിഞ്ഞിട്ടാണ് വിശുദ്ധ പൗലോസ് ക്രിസ്തുവിനുള്ള സ്നേഹം പ്രഖ്യാപിക്കുന്നത്. അനുതാപിയായ ഹൃദയത്തിന് ചൂടുള്ള ഒരാളായിട്ടാണ്. പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എനിക്ക് കരുണ ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവന് വേണ്ടി മരിക്കുകയാണ് ജീവിതത്തിൽ ചെയ്യാനുള്ള യഥാർത്ഥ പ്രവൃത്തി എന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നയാളാണ്. ദർശനങ്ങളും വെളിപാടുകളും ധാരാളമായി ഉണ്ടാവുകയും ആ ദർശനങ്ങളിലും വെളിപാടുകളിലും ക്രിസ്തുവിനെ കൂടുതൽ ബോധ്യത്തോടെ തിരിച്ചറിയുകയും പിൻചൊല്ലുകയും ചെയ്ത ഒരാൾ. കൊരിന്ത്യർ ലേഖനത്തിൽ 12-ാം അധ്യായത്തിൽ 6 മുതൽ തിരുവചനങ്ങളിൽ നമുക്ക് കാണാം, ഈ വിശുദ്ധ പൗലോസ് അസ്വസ്ഥപ്പെടുന്നുണ്ട്. തന്റെ ജീവിതത്തിലുണ്ടാകുന്ന വെളിപാടുകളെയും ബോധ്യങ്ങളെയും കാൾ ജീവിതത്തെ ഉലയ്ക്കുന്ന യാഥാർത്ഥ്യമായി ബലഹീനതകൾ വിശുദ്ധ പൗലോസിനെ വേട്ടയാടുന്നു. വ്യാഖ്യാനങ്ങളിൽ പലപ്പോഴും കാണുന്നത് വിശുദ്ധ പൗലോസിന്റെ ശാരീരികമോ മാനസികമോ ആത്മീയമോ ആയ പ്രതിസന്ധികളാകാം ഈ പറയുന്ന എതിർപ്പിന്റെ ശക്തിയായിട്ട് വിശുദ്ധ പൗലോസ് കാണുന്നതെന്നാണ്. പിശാചിന്റെ ഒരു ദൂതൻ തന്നെ ശല്യം ചെയ്യുന്നുണ്ട് എന്നാണ് വിശുദ്ധ പൗലോസ് പ്രാർത്ഥനയിൽ ദൈവത്തോട് പറയുന്നത്. പിശാചിന്റെ ഒരു ദൂതൻ, അത് അദ്ദേഹത്തിനുള്ളത് രോഗങ്ങളുമായി ബന്ധപ്പെട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് അപ്രകാരം സംസാര തടസ്സമോ അപസ്മാരമോ ഒക്കെ ഉണ്ടായിരുന്നതായി ചരിത്രകാരന്മാർ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കണ്ണിന്റെ കാഴ്ചക്കുറവാകാം ഒരുപക്ഷെ കാരണമെന്ന് ഗലാത്യ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 13 മുതലുള്ള തിരുവചനങ്ങൾ, 13 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വ്യാഖ്യാതാക്കൾ പറയാറുണ്ട്. കണ്ണിന്റെ കാഴ്ച, ഇനി കണ്ണ് പകരം തരാൻ പോലും അവർ തയ്യാറായിരുന്നു എന്ന് ശിഷ്യ സമൂഹത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ കണ്ണിന്റെ രോഗമായിരിക്കാം കാരണമെന്ന് പറയുന്നവരുണ്ട്. വാസ്തവത്തിൽ ശാരീരികവും ആത്മീയവും മാനസികവുമായ പ്രക്ഷുബ്ധാവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നൊരു പരമമായ യാഥാർത്ഥ്യമാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ശാരീരികവും മാനസികവും ആത്മീയവുമായ മേഖലകളിൽ പ്രതിസന്ധികളും പ്രക്ഷുബ്ധതയും ഉണ്ടാകും. ആ പ്രതിബന്ധങ്ങളും പ്രക്ഷുബ്ധതയും പിശാചിന്റെ ദൂതനാണ് എന്ന് തിരിച്ചറിയാനാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്. വിശുദ്ധ പൗലോസ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, എനിക്ക് ഈ പിശാചിന്റെ ദൂതനിൽ നിന്ന് മോചനം വേണം.
അവനെ തോൽപ്പിക്കാനുള്ള ബലം വേണം. കർത്താവ് പറയുന്ന മറുപടി 2 കൊരിന്ത്യർ ലേഖനം 12:9 നമ്മൾ വായിക്കും. നിനക്ക് എൻ്റെ കൃപ മതി, നിനക്ക് എൻ്റെ കൃപ മതി. കൃപ എന്നത് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അത് ദൈവികത മാനുഷികതയിലേക്ക് ഇറങ്ങുന്നതാണ്. Divinity into the humanity. ഈ ദൈവികത മാനുഷികതയിലേക്ക് ഇറങ്ങുന്ന അനുഭവമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലോകത്തെ ജയിക്കാൻ പറ്റൂ. വളരെ എളുപ്പത്തിൽ പറയാൻ കഴിയും, ഈ ലോകത്തെ, സംസാര സാഗരത്തെ മറികടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സൂത്രവാക്യം കൃപയാണ്. ക്രിസ്തുവിൽ വെളിപ്പെട്ട കൃപ, രക്ഷാകരമായ കൃപ, ക്രിസ്തു വഴി ലോകത്തുണ്ടായ കൃപ, വിശ്വാസം വഴി കൃപയാലാണ് നാം രക്ഷിക്കപ്പെടുന്നത്. എഫേസ്യർ 2:8 പറയും. അത് നമ്മൾ നേടിയെടുത്തതല്ല, നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിയതല്ല, ക്രിസ്തുവിനെ അന്വേഷിച്ചല്ല നമ്മൾ കണ്ടെത്തിയത്, ക്രിസ്തു വെളിപ്പെടുകയാണ്. ഈ കൃപ വെളിപ്പെട്ടു ക്രിസ്തുവിൽ. ആ കൃപയുടെ കീഴിലാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ നിയമത്തിന്റെ കീഴിലല്ല. നിയമത്തെ പാലിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, കൃപയെ ആശ്രയിക്കാതെ മുൻപോട്ട് പോകാൻ കഴിയില്ല. ഈ കൃപയുടെ കീഴെ ആയിരുന്നാൽ മതി, നിനക്കെന്റെ കൃപ മതി. വിശുദ്ധ പൗലോസ് അത് അംഗീകരിക്കുന്നുണ്ട്. ബലഹീനതയിലാണ് തന്റെ ശക്തി വെളിപ്പെടുക എന്ന് വിശുദ്ധ പൗലോസിന് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തു. ബലഹീനതയിലാണ് ശക്തി വെളിപ്പെടുക. നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന ഏത് പ്രതിസന്ധിയെയും കാറ്റും കോളും നിറഞ്ഞ സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ കഴിയുന്നത് നമ്മുടെ ബലത്താലല്ല, നമ്മുടെ ബലഹീനതയെക്കുറിച്ചുള്ള അവബോധത്തിലാണ്. അതുകൊണ്ട് ഈ സന്ദേഹാവസ്ഥ, ബലഹീനാവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾ നമ്മെ ഉലയ്ക്കുന്നത് നമ്മുടെ ഈ ബലഹീനതയുള്ളത് കൊണ്ടാണ്. ആ ബലഹീനത ഏതെന്ന് തിരിച്ചറിയാൻ, ആ ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുക എന്ന യാഥാർത്ഥ്യബോധത്തോടെ അതിനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ബലഹീനതകൾക്കെതിരെ യുദ്ധമല്ല ആവശ്യം, കൃപയുടെ കീഴിൽ നിൽക്കലാണ്. ബലഹീനതകളെ നാം എത്രത്തോളം ആക്രമിക്കുന്നുവോ, പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുവോ, ബലഹീനതകൾ ശക്തി പ്രാപിക്കും. നമ്മുടെ ബലഹീനതകളുണ്ട്. ഇപ്പൊ കോപിക്കരുത് എന്നൊരാൾ ആലോചിക്കാൻ തുടങ്ങിയാൽ അയാൾ അടുത്ത നിമിഷം കോപിച്ചു തുടങ്ങും. സ്നേഹിക്കണം എന്ന് ഹൃദയത്തിൽ തീരുമാനമെടുത്താൽ അടുത്ത നിമിഷം സ്നേഹവിരുദ്ധതയിലേക്ക് അയാൾ പ്രവേശിക്കാൻ തുടങ്ങും. സഹിക്കുമെന്ന് തീരുമാനമെടുത്താൽ ഉടനെ തന്നെ സഹനം അയാൾക്ക് ഭാരമായി അനുഭവപ്പെടും.
നിങ്ങൾക്കറിയാവുന്ന ഏറ്റവും ചെറിയൊരു കാര്യം ഞാൻ പറയാം. ഉപവസിക്കാൻ തീരുമാനിക്കുന്നത് വരെ ഇല്ലാത്ത വിശപ്പായിരിക്കും ഉപവസിക്കുന്നത്. ഉപവസിക്കാൻ തീരുമാനിക്കുന്നതിന് മുൻപ് ഭക്ഷണം കഴിക്കാതെ കുറേ നേരം ചിലപ്പോൾ നമ്മൾ ഇരുന്നിട്ടുണ്ടാവും. ജോലി ചെയ്യുമ്പോഴോ മറ്റു സാഹചര്യങ്ങളിലോ വഴക്കിടുമ്പോഴോ ഒക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നവരുണ്ട്. ഒരു പ്രശ്നം ഉണ്ടാകില്ല. പക്ഷെ എപ്പോഴെങ്കിലും ദൈവത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ ഉപവാസത്തിലൂടെ കടന്നു പോകാം എന്ന് കരുതിയാൽ, ഉപവസിക്കണമെന്ന് തീരുമാനമെടുത്താൽ അപ്പൊ തൊട്ട് പ്രലോഭനങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പോൾ ബലഹീനത നമ്മളുടെ അകത്തുള്ളത് ദൈവാശ്രയത്തിനുള്ളതാണെന്നും അത് കൃപയാലാണ് നാം മോചനം നേടുകയെന്നും നമ്മുടെ ബലഹീനതകളെ തിരിച്ചറിഞ്ഞ് എനിക്ക് ഈ ബലക്കുറവുണ്ട് ദൈവമേ, കൃപ മതി എന്ന് ആശ്രയിക്കാൻ നമുക്ക് കഴിയണം. യുദ്ധമല്ല അതിനുള്ള മാർഗം. ബലഹീനതകളെ ചെറുക്കാൻ നാം ഒരു ഭാഗത്ത് ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് ആ ബലഹീനതയുടെ എതിർപക്ഷം ശക്തി പ്രാപിക്കും. ഏതെങ്കിലും ഒരു വികാരത്തെയോ ഏതെങ്കിലും ഒരു ബലഹീന വശത്തെയോ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായ ശക്തി ബലം പ്രാപിക്കുകയും അത് നമ്മെ കീഴ്പ്പെടുത്തുകയും ചെയ്യും. അപ്പൊ നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ ബലഹീനതയെ ആദ്യം തിരിച്ചറിയണം, കർത്താവിൽ ആശ്രയിക്കാൻ പറ്റണം. അതുകൊണ്ട് തിരിച്ചറിവോടെ നമ്മുടെ കുറവുകളും പോരായ്മകളും ദൈവസന്നിധിയിൽ സമർപ്പിക്കാനും കർത്താവിൽ സമ്പൂർണമായി ആശ്രയിക്കാനും ബലഹീനതയിൽ വെളിപ്പെടുന്ന ദൈവത്തിന്റെ ശക്തിയെ അനുഭവിക്കാനും കഴിയുമ്പോഴാണ് സംസാര സാഗരത്തെ, ജീവിത പ്രതിസന്ധികളെ മറികടക്കാൻ നമുക്ക് കഴിയുക. ശ്രമങ്ങളല്ല അവിടെ ആവശ്യം, കർത്താവിലുള്ള പരമാശ്രയത്വം. ശ്രമങ്ങൾ ഓരോന്നും നമ്മെ തളർത്തും. ഒരു ബലഹീനതയ്ക്കെതിരെ നാം യുദ്ധം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ തളരാൻ തുടങ്ങും. നമ്മുടെ ശക്തി മുഴുവനോട് വിനിയോഗിക്കും. അങ്ങനെ ശക്തി വിനിയോഗിക്കുമ്പോൾ ഞാൻ എന്നതിൽ ഞാൻ തഴങ്ങും. അങ്ങനെ ഞാൻ പടയാളിയാകുമ്പോൾ മുറിവേൽക്കുന്നത് എനിക്കാണ്. എനിക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ബലഹീനതയിൽ പിതാവിൽ ആശ്രയത്വം വെച്ചുകൊണ്ട് നിന്റെ നാമം എന്നിൽ മഹത്വപ്പെടട്ടെ എന്ന് പറയാനും മനസ്സ് കാണിച്ച ക്രിസ്തുവിലേക്ക് ചേർന്ന് നിൽക്കുകയും ബലഹീനതകളിൽ നമ്മോടൊപ്പം തുല്യനായി തീർന്ന, പാപമൊഴികെ മറ്റെല്ലാത്തിലും നമ്മോടൊപ്പം ആയിത്തീർന്ന ആ ക്രിസ്തുവിലാണ് നമ്മുടെ ജീവിതമെന്ന ബോധ്യത്തോടെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് നാം എപ്പോഴും ആലോചിക്കുന്നതാണ്, ഈ ബലഹീനതകൾ വിട്ടുപോയാൽ രക്ഷപ്പെടും, ഈ കുറവുകൾ വിട്ടുപോയാൽ രക്ഷപ്പെടും. ആ കുറവുകളെയും ബലഹീനതകളെയും പോരായ്മകളൊക്കെ തിരിച്ചറിഞ്ഞ് കർത്താവായ യേശുവിൽ അവയെല്ലാം സമർപ്പിച്ച് വിശ്വാസബോധ്യത്തോടെ കൃപയാകണമേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയണം. ക്രിസ്തുവിൽ വെളിപ്പെട്ട കൃപയിലാണ് നമ്മളെന്ന് ബോധ്യം നമുക്കുണ്ടാകണം. ആ കൃപയിൽ ആശ്രയിക്കാൻ തുടങ്ങണം. I trust in you, I trust in him. ഞാൻ ക്രിസ്തുവിൽ ആശ്രയിക്കുന്നു, ശരണപ്പെടുന്നു. ആ ഒരു ശരണം ജീവിതത്തിലുണ്ടാകട്ടെ. അങ്ങനെ ജീവിതത്തിൻ്റെ ഈ പറഞ്ഞ സന്ദേഹാവസ്ഥയെ മറികടക്കാൻ, കരകാണാതെ കിടക്കുന്നുവെന്ന് കരുതുന്ന ഈ കടലിൻ്റെ മറുകര തിരിച്ചറിയാൻ, നിത്യതയിലേക്കുള്ള നമ്മുടെ പ്രവേശത്തിന് തടസ്സമാകുന്ന നമ്മുടെ ആഭ്യന്തരമായ യുദ്ധത്തെ മറികടക്കാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ. വിശ്വാസബോധ്യത്തോടെയും സന്തോഷത്തോടെയും ക്രിസ്തുവിൻ്റെ കൃപയ്ക്ക് കീഴിലാണെന്ന ബോധ്യത്തോടെ ജീവിതം നയിക്കാൻ, അവൻ ഹൃദയത്തിലെന്ന ബോധ്യത്തോടെ നമുക്ക് മുന്നേറാം. അവനെ വഞ്ചിയിൽ കയറ്റാൻ ശിഷ്യന്മാർ ആലോചിച്ചു, വഞ്ചി കരക്കെടുത്തു. അവൻ ഹൃദയത്തിലെന്ന ബോധ്യമുണ്ടാകുമ്പോൾ ഈ തീരമണയുന്ന അനുഭവം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും. അങ്ങനെ ക്രിസ്തുവാകുന്ന സമാശ്വാസത്തിന്റെ തീരത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ ആത്മാവിൻ്റെ അധിക ബലം നമ്മെ സഹായിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.